ഹോട്ട് സുന്ദരി സണ്ണി ലിയോൺ അമ്മയായി. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇരുവരും ഒരു കുഞ്ഞിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചത്. മഹാരാഷ്ട്രയിലെ ലാത്തൂരിൽ നിന്നുമാണ് സണ്ണിയും ഭർത്താവ് ദാനിയേലും കുഞ്ഞിനെ ദത്തെടുത്തത്. നിഷ കൗർ വെബർ എന്നാണ് കുഞ്ഞിന് പേര് നൽകിയിരിക്കുന്നത്. സണ്ണിയും ഭർത്താവും അവരുടെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞതിഥിയെ സ്വാഗതം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നടി ഷെർലിൻ ചോപ്രയാണ് ട്വിറ്ററിലൂടെ വാർത്ത പുറത്തുവിട്ടത്. ഷെർലിന് നന്ദി അറിയിച്ചുകൊണ്ട് സണ്ണി തിരിച്ചും ട്വീറ്റ് ചെയ്തതോടെ എല്ലാവരും വാർത്ത സ്ഥിരീകരിക്കുകയായിരുന്നു. ഇരുപത്തിയൊന്ന് മാസം പ്രായമായ ഒരു പെൺകുഞ്ഞിനെയാണ് സണ്ണിയും ഭർത്താവും കൂടി ദത്തെടുത്തിരിക്കുന്നതെന്നാണ് വാർത്തകൾ. സണ്ണിയുടെ കുഞ്ഞിന്റെ പേര് നിഷ കൗർ വെബർ എന്നാണെന്നാണ് പറയുന്നത്. അതിനിടെ സണ്ണി ലിയോൺ ദത്തെടുത്ത കുഞ്ഞ് ഇതാണെന്നും പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ ഒരു ചിത്രം വൈറലായിരുന്നു. എന്നാൽ ഇതിൽ ഇരുവരും പ്രതികരിച്ചിട്ടില്ല. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.